Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ദാ ഇന്ന് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ദിവസമാണേ. ദാ മക്കളൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്, ആരും എണീറ്റിട്ടില്ല. താഴെ ഏതോ ഒരു ഫാമിലി എണീറ്റ് താഴെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ആരാ എണീറ്റേക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് താഴേക്കൊന്ന് പോയി നോക്കാം ആരാ എണീറ്റിട്ടുള്ളതെന്ന് നോക്കാം.
താഴെ ആരാ ഉള്ളതെന്ന് നോക്കട്ടെ. സച്ചിക്കുട്ടനുണ്ടെന്ന് തോന്നുന്നു. ആ സച്ചിക്കുട്ടനല്ലായിരുന്നോ? ഈ ഫാമിലി ആയിരുന്നു എണീറ്റ് വന്നേ.
അവര് വിശന്നിട്ട് എഴുതുന്നതാണോ ലോട്ട്.
അപ്പോൾ ദാ നമ്മുടെ കിച്ചണിലെ പണികൾ സ്റ്റാർട്ട് ചെയ്യാണ്. ചമ്മന്തി, ദോശയും, ദോശയും ചമ്മന്തിയാണ്. ആരെങ്കിലും ഇറങ്ങി വരുമായിരുന്നെങ്കിൽ. ദാ ഒരാൾ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ദാണ്ടേ അടുത്തയാൾ വരുന്നു. വാ വാ
ആരാ? Good morning.
പൊന്നിച്ചേച്ചി എന്തേ? ആ സച്ചിക്കുട്ടനും പരിവാരങ്ങൾ ഇറങ്ങി വരുന്നുണ്ടല്ലോ. പൊന്നമ്മ എന്തേ? വാ വാ വാ. കുഞ്ഞങ്ങനെ ഒച്ച കേൾപ്പിക്കല്ലേ.
ഹേടൻകുട്ടൻ അവരെ വിളിക്കാൻ പോയതായിരുന്നു കേട്ടോ. നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദാ ഒരു കോള് വന്നു. അപ്പോൾ ചേച്ചി ഗേറ്റും തുറന്ന് നോക്കട്ടെ. ഷമീറിൻ്റെ വൈഫ് അപ്പുവും ഹെസ്ലു ബേബിയും കൂടി ഇന്ന് നാട്ടിൽ പോവാണേ. അപ്പോൾ ഇനി അവരൊരു മാസം കഴിഞ്ഞേ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ അതാ പോകുന്ന വഴി നമ്മളെ കണ്ട് യാത്ര പറയാനായിട്ട് വന്നതാണ് കേട്ടോ.
ദാണ്ടേ.
ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി നമ്മളെന്ന് കാണാമെന്നോർത്ത് അവർ കയറുവാണ് കേട്ടോ. തൊട്ടപ്പുറത്തെ വില്ലേലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്ര പറഞ്ഞ് അവരെ പറഞ്ഞയക്കാം.
ഓ അപ്പോന്റെ
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പതിനൊന്ന് മണിക്ക് എത്തണം.
രണ്ട് മണിക്കാ? ആ
ഞാൻ പോയിട്ട് വരാം.
ഹേസിൽ പോവാണോ? ആ
എണീറ്റ് നേരത്തെ എണീറ്റാ?
ആ ഞങ്ങള് കുറച്ചു നേരായി.
ആ, ഇന്നലെ ലേറ്റ് ആയില്ല എത്തുമ്പോ?
ആ പത്തരയൊക്കെ ആയപ്പോ
പത്തര.
ആ പത്തരയായി.
ഞങ്ങൾ വന്നപ്പോ നിങ്ങൾ കിടന്നു.
ആ ഞാൻ ലൈറ്റ് കത്താൻ വരുമ്പോ ഇവിടെ ലൈറ്റ് കത്തുണ്ടായിരുന്നു. ഓഫാക്കാൻ വരുമ്പോ ആ ലാലേട്ടാ പോയിട്ട് വരാം.
പോട്ടോ പോട്ടോ പോട്ടോ.
ഹേസിൽ പോവാണോ?
എവിടെ പോവാ?
ഏ നമ്മുടെ അപ്പു ആൻറ്റിയും ഹെസ്ലു ബേബിയും ചേട്ടാടി ചെരുപ്പ് എൻ്റെ കയ്യിലുണ്ട്.
എടുക്കണ്ടാന്ന് കരയ നിലത്ത് താഴെ വീണ് നടക്കുക ഓടുക. എന്താ ഓട്ടം.
അവർ രണ്ടുപേരും കൂടി നാട്ടിൽ പോവാണ്. ഇനി ഒരു മാസം കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ. അപ്പം ദാ ഇപ്പോൾ ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. വിശപ്പിൻ്റെ ആധിക്യം മൂലം ചുട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചേട്ടായി ഫുഡ് കഴിച്ചു തുടങ്ങി.
അതെ,
ബാക്കിയുള്ളവർക്ക് ഫുഡ് ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അതിന്റെ കൂട്ടത്തില് മറ്റേ ഓംലെറ്റ് കിട്ടുവാണല്ലോ.
ഓംപ്ലേറ്റോ?
ആ ടേസ്റ്റ് ഉണ്ടല്ലോ.
അപ്പോൾ അതാ അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാ പിള്ളേരൊക്കെ ഇതാ പുറത്തോടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് കളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഹായ്.
ഓക്കെ, സച്ചുകുട്ടനൊക്കെ പോവാനായിട്ട് തുടങ്ങുന്നു. എന്നാ
Spider-Man, say Spider-Man.
ഏ
You said Spider-Man, I'm your teacher.
സ്പൈഡർമാനോ?
Spider-Man.
Present ma'am. Okay, ഇതാ സച്ചുകുട്ടൻ അവിടെ ജ്യൂസ് കുടിക്കുന്നു. ചേട്ടായി അവിടെ ടി വി കാണുന്നു. ഓ, ചേച്ചി ഇവിടെ ഉച്ചക്കത്തേക്കുള്ള ചോറ് അടുപ്പിൽ, അരി അടുപ്പിലിട്ടിരിക്കുന്നു. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ഇതാ നമ്മുടെ സച്ചുക്കുട്ടൻ ഫാമിലി അബുദാബി ട്രിപ്പ് ആരംഭിക്കുന്നു. സൃഷ്ടിക്കുട്ടി, അതെ, മടക്കയാത്ര അബുദാബിയിലേക്ക് പോവാണോ?
മടക്കയാത്ര അബുദാബി. പോവാ പോവാ
ഏ ടാറ്റ പോവാണോ?
പറ പോവാ.
ടാറ്റ പോവാണോ? എവിടെ പോവാ? അതെ കിട്ടാണ്, ഇങ്ങോട്ട് പോവാ.
വീട്ടിൽ പോവാന്ന് പറ.
വീട്ടിൽ പോവാണോ? പൊന്നിച്ചിക്ക് എന്തിയെ? തേട്ടൻ എന്തിയെ?
പൊന്നേച്ചി എന്തിയേ? പൊന്നേച്ചി.
ആ പൊന്നിച്ചി എന്തിയെ? ആ എവിടെ പോയി? ആ വല്യപ്പയും ചേച്ചിയും ചേട്ടനൊക്കെ ഷോപ്പിങ്ങിന് പോയേക്കോ. ഷോപ്പിംഗ്. വാ ഇങ്ങോട്ട്.
ഇങ്ങ് വാ, അവരിപ്പോ വരും.
എന്താ വല്യപ്പയും മക്കളും കൂടി സാധനം മേടിക്കാൻ പോയതായിരുന്നു കേട്ടോ. ഷോപ്പിങ്ങിന് പോയതായിരുന്നു. എന്താ അവര് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വരും.
മതി മതി മതി.
ഇതേ വന്നു. ജീപ്പിനാ ജീപ്പിനാ വന്നേ. ഇപ്പോൾ കയറി വരും. പറന്നടിച്ച് വരുന്ന കാണാം ചേട്ടനും ചേച്ചിയൊക്കെ. ഏ അവരിങ്ങോട്ട് വരുമ്പോഴേ ഇങ്ങോട്ട് പോവാണോ? അയ്യോ, ഇതാരത്? ഷോപ്പിങ്ങിന് പോയിട്ട് വരുന്ന പിള്ളേരാണോ?
ഏ, അബുദാബിക്ക്. ആ ദൂത്ത് മേടിച്ചു. പയ്യെ പയ്യെ.
കൈ പോലെ. ആ
ആ, പോവാം പോവാം.
പപ്പ പോട്ടെ, വീട്ടിൽ പോട്ടെ. അപ്പോൾ ദാ ഞങ്ങളുടെ പ്ലാനിങ് ഒക്കെ ചെറുതായിട്ടൊന്ന് മാറ്റി. മക്കളെയും കൊണ്ട് സിനിമയ്ക്ക് പോകാമെന്നൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്. അത് മറ്റൊരു ദിവസത്തേന് മാറ്റി. സച്ചുക്കുട്ടൻ രാവിലെ പോകാൻ പ്ലാൻ ചെയ്തത് വൈകുന്നേരത്തേന് മാറ്റിയിട്ടുണ്ട്. ഇനിയുണ്ടോ? തീർന്നോ?
നിങ്ങൾക്കൂടുള്ള
യെസ്.
നിങ്ങൾക്ക് എന്തൊക്കെയാ?
ഞങ്ങൾക്ക് പാല്, മീന്, തൈര്.
ഇന്ന് ഇന്ന് പോകുന്നുണ്ടോ?
നാളെ സ്കൂളിൽ വിടണ്ടേ?
വെള്ളം വേണോ? ഞങ്ങളുടെ പ്ലാനിങ് ഒക്കെ മാറ്റി ഇതാ ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു. ചോറ് കറി റെഡി ആയിട്ടുണ്ട്, തോരൻ, മോര് കറി. ഇനി ചോറ് റെഡി, മീൻ കറിയും കൂടി റെഡി ആയാൽ ഞങ്ങളുടെ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഇവിടെ റെഡിയാവും. ഓക്കെ ചേച്ചി എടുത്തോ. ചേട്ടാ ഇവിടെ അലുക്കുലുത്ത് പണികളൊക്കെ ആയിട്ട് നടക്കുന്നു.
എടാ, ഇവിടെ കഴിഞ്ഞാണോ?
ഏതാ അപ്പോൾ അങ്ങനെ ദാ ഞങ്ങളുടെ അവസാനത്തെ കറി മീൻ കറി അടുപ്പേ കയറിയിട്ടുണ്ട്.
അവസാനത്തെ ആയിരുന്നു, മതി.
ആയിരുന്നു. ഇനി മീൻ വറക്കാൻ വരുമെന്നറിയത്തില്ല, വന്നാൽ അതും കൂടി.
ഇനി മീൻ
ഇതിപ്പം മീൻ കറി അടുപ്പേ കയറിയിട്ടുണ്ട്. മക്കൾ കളിയൊക്കെ കഴിഞ്ഞ് കയറി കയറിയതല്ല കയറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇരുന്ന് എന്താ കഴിക്കാൻ പോകുന്നേ? കേക്ക്. ഓക്കേ, മൊത്തം കഴിക്കുമോ? ആ മൊത്തം കഴിക്കണം.
ഞാനും വേണ്ട.
മൊത്തം കഴിക്കുമോ? ടോയ് വേണ്ട. മൊത്തം കഴിക്കുമോ? ഏ
കളിച്ചോ, നിങ്ങൾ കളിച്ചോ. അയ്യോ.
അപ്പം ദാ നമ്മുടെ മൂന്ന് മക്കളും കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അവർക്കുള്ള ഫുഡ് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി വാരി കൊടുക്കട്ടെ കേട്ടോ. കഴിക്കാം. അപ്പം ഞങ്ങൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ പോകുന്നു. ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. അതെ, മോരുകറി, പയറ്, മീൻ വറുത്തത്, മീൻ കറി. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. പിള്ളേർക്ക് വിശക്കുന്നു തോന്നേ. ഇറങ്ങി വരുമ്പോഴേക്കും പിള്ളേരുടെ തീർന്നു.
കൈ പിള്ളേരില്ല.
പിള്ളേർ അതാ പറഞ്ഞേ, പിള്ളേർക്ക് വിശക്കുന്നുണ്ടായിരുന്നേ.
കഴിച്ചു കഴിച്ചു.
തെലബാത്ത്.
കണ്ടില്ല, കണ്ണു.
കണ്ണൊക്കെ ചേച്ചി. ഓ അമ്മ ഇപ്പൊ വാടും. ഇതാ സച്ചുകുട്ടനും ഫാമിലി പോകുക പോകാന്ന് ഉച്ചയ്ക്ക് മുതൽ പറയുന്നത്, ഇപ്പൊ സന്ധ്യയായി. ഇതാ ഇപ്പഴാ പോവാൻ ഇറങ്ങുന്നത്. എന്നിട്ട് സാധനം വണ്ടിയിലോട്ട് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ പോവാറായിട്ടില്ല.
ചേച്ചിയുടെ നിർബന്ധം മൂലം ഞങ്ങൾ യാത്ര മാറ്റി വെച്ച് വീണ്ടും യാത്ര.
ചേട്ടായി ഇവിടെ കാർ പോർച്ചിൽ ലേറ്റ് ഇടുവാണ് കേട്ടോ. സച്ചുക്കുട്ടനും അവരൊക്കെ പോയതിന് ശേഷം ഞാനും ചേച്ചിയും ചേട്ടായിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ ഇവിടെ ലേറ്റ് കിട്ടുന്നത്. അവസാനം ലേറ്റ് ഇട്ട് എൻ്റെ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. ഓ ഷമീർ വന്നില്ലെന്ന് തോന്നല്ലേ?
വേണ്ടടാ കുഞ്ഞമ്മ.
ലൈറ്റൊന്നും കാണുന്നില്ല.
എന്നു പറ്റി?
അമ്മേനെ കണ്ടല്ലോ.
ടാറ്റ പോവാന്ന് പറഞ്ഞേ.
പോവാണോ? എങ്ങോട്ട്? ഏ
കാറാ പോവാണോ? ആ
വീട്ടിൽ പോവാന്ന് പറ.
വീട്ടിൽ പോവാ? ഓക്കേ.
മിക്കവാറും എന്നേലും മറന്നു പോകും. ഗുഡ് ഗേൾ. അമ്മ മേ- വേറെ മേടിച്ചു തരാം.
എന്നാ ആന്റിക്ക് അന്നേരെ.
എന്നാ ഇന്നാ എന്നാ. ആ ഗുഡ് ഗേൾ. ആ പൊന്നിന് നമുക്ക് വേറെ മേടിക്കാം. ആ, വേറെ മേടിക്കാം.
വേണ്ടെന്നേ, അത് വരുമ്പോ.
എന്നാ പൊന്നൊക്കെ വണ്ടിയെ കയറി വേന്നാട്ടെ.
ബൈ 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 പറഞ്ഞേ.
അമ്മ ബൈ.
ഉം. എന്നാ?
നമ്മൾ പോവയല്ല, എന്റെ വണ്ടി ഇട്ടിട്ട് പോവാം.
ഉം. ഉം.
അമ്മ എന്റെ വണ്ടി ഉപ്പമാണ് എന്റെ താക്ക്.
ഉം. ഉം.
ഗോ.
ചേട്ടാ ബൈ.
Bye bye. അവളെ നേരത്തെ പോ. ഉച്ചയ്ക്ക് മുതൽ ഇറങ്ങിയതാ പോവാൻ. എന്നിട്ട് ആ ഇതുവരെ പോവാറായിട്ടില്ല, സന്ധ്യയായി, രാത്രിയായി.
പോകാറായില്ല ഇതുവരെ. ഉച്ചയ്ക്ക് റെഡി റോഡ് മാറി അല്ല, വിഷ- ഇത് മാറി ഇറങ്ങിയത്.
ഓ രാവിലെ കാപ്പോടി കഴിഞ്ഞപ്പോ ഞങ്ങൾ പോവാണേ, ഉച്ചക്കത്തെ വേണ്ടേ.
ഇതുവരെ ഇതുവരെ ഇരുന്നതിന്റെ സാധനമൊക്കെ എടുത്തോ? അതെടുത്ത് കൊണ്ടുപോയി. ഇതുവരെ ഇരുന്നതിന്റെ സാധനമൊക്കെ എടുത്തോ? നാളത്തേക്കുള്ളത് കറിയൊക്കെ എടുത്തോന്നാ ചോദിച്ചേ. അല്ല, അവിടെ ചെല്ലുമ്പോ പിന്നെ കറിയും ഇല്ല, താമസിച്ചും പോയി.
എന്നാ വിട്ടോ, ബൈ ബൈ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ബൈ.
Bye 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 bye.
വണ്ടിയുടെ പുറകെ ഓടരുത് കേട്ടോ, വണ്ടിയുടെ പുറകെ ഓടരുത്. ചേട്ടായി ഒന്ന് ഒന്ന് പറഞ്ഞു.
Hello hello.
അങ്ങനെ അബുദാബിക്കാർ പോയി. ഞങ്ങളിതാ ഇവിടെ ലൈറ്റും ഇട്ട് കഴിഞ്ഞിട്ടോ.
രാത്രിയിലെ ഡിന്നർ ഇവിടെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു.
Chicken nugget rice and sausage സൂപ്പറാ.
K F C ആണോ?
ഇതോടെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye, see you, good night.